മാവേലിക്കര വെട്ടിയാർ സാക്ഷി കലാ സാംസ്കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും പായസ മത്സരം, മെഗാ തിരുവാതിര എന്നിവ സെപ്റ്റംബർ 22-ന് മാവേലിക്കരയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാവേലിക്കര വെട്ടിയാർ കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച സാക്ഷി കലാ സാംസ്കാരിക ചാരിറ്റബിൾ വനിതാ സൊസൈറ്റിയുടെ ഔപചാരിക ഉദ്ഘാടനവും പായസ മത്സരവും മെഗാ തിരുവാതിരയും സെപ്റ്റംബർ 22-ന് ഞായറാഴ്ച മാവേലിക്കര നഗരസഭാ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മാവേലിക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെഗാ തിരുവാതിര ഉദ്ഘാടനം ചെയ്യുന്നത് 3 മണിക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര നടയിൽ വെച്ചാണ് നമുക്ക് തിരുവാതിര നടത്താനുള്ള അനുമതി കിട്ടിയിരിക്കുന്നത്.
ഹലോ.
പിന്നെ ഇതിനോടനുബന്ധിച്ച് പായസ മത്സരം എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷൻ, പാചകകലയും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
അത് ഇടതുവശത്ത്, റോഡിന് കുളത്തിന്റെ ഇടതുവശത്ത് മഞ്ഞ മഞ്ഞ.
അപ്പോൾ തിരുവാതിര, പാക്കനാർകൂത്ത്, ഒരുപാട് വിവിധ പല കലാരൂപങ്ങളുണ്ട്, നമുക്കറിയപ്പെടാത്ത കുറേ കലാരൂപങ്ങളുണ്ട്.
ആ, അതെ അതെ, ആ, അതെ അതെ, അവിടെ ചുമന്ന കാറ് കിടക്കുന്നത്.
അത് സ്ത്രീകൾ ഇത്രയും നന്നായിട്ടത് ചെയ്യുന്നു. അത് എന്ന് എനിക്ക് പുതിയൊരറിവായിരുന്നു. ഈ ഒരു സാക്ഷിയിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാൻ പറ്റിയത്.
ചുമന്ന ഡ്രസ്സ്, ചുമന്ന ഡ്രസ്സ്. അതെ അതെ അതെ, വെളിയിൽ ആളുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയുള്ളവർക്ക് ഒരുപാട് പ്രചോദനം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ക്ലബിൻ്റെ ടീമിൽ നമ്മുടെ സാക്ഷിയിൽ നിന്ന് പാക്കനാർ കൂത്തെന്ന് പറഞ്ഞൊരു കലാരൂപം അവിടെ അവതരിപ്പിക്കുകയും അവിടുന്ന് മൊമെൻറ്റോ കാര്യങ്ങൾ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇതും കിട്ടുകയും ഒക്കെ ചെയ്തു.
ശരി.
അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് മുന്നോട്ട് എല്ലാ ജില്ലകളിലും നമ്മളിത് ചെയ്യണം. പിന്നെ സ്ത്രീകൾക്കിടയിലുള്ള ഈ ചൂഷണങ്ങൾ, ഇപ്പം തിരുവാതിര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ പങ്കെടുക്കുമ്പോൾ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അവരിതിൽ പോകുന്നതും. ഈ ട്രാവൽ എക്സ്പെൻസ്, അവരുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളും എല്ലാം അവർക്ക്, അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനായാലും നമ്മൾ
സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. MLA MS Arunkumar ഓണ സന്ദേശം നൽകും. ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തും. മാവേലിക്കര നഗരസഭാ ചെയർമാൻ KV Sreekumar, Praveen Iravankara തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. പായസ മത്സരം, മെഗാ തിരുവാതിര, സാക്ഷിയിലെ കലാകാരികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സുജാദേവി രാംദാസ്, സതീഷ് ചന്ദ്രൻ, രാജരാജലക്ഷ്മി, വത്സല ശ്രീജിത്ത്, സുജ സുബ്രഹ്മണ്യം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mavelikkara.